തെരഞ്ഞെടുപ്പിന് റെഡിയാണ്. അല്പം നീണ്ട കാത്തിരിപ്പുണ്ട്, 1.5 മാസം അല്ലേ? 1.5 മാസം ഏകദേശം. അത് കുഴപ്പമില്ല. തെരഞ്ഞെടുപ്പിന് ഈ തവണ കേരളത്തിലെ കാര്യമാണ് ചോദിച്ചത് എങ്കിൽ UDF റെഡിയാണ്. ശക്തമായി ഫീൽഡ് ചെയ്ത് കഴിഞ്ഞു. എല്ലാ പാർലമെന്റ് മണ്ഡലം കൺവെൻഷനുകളും ഏകദേശം തീർന്നു. ഇനി കുറച്ചേ ബാക്കിയുള്ളൂ. എല്ലാം നല്ല പ്രതികരണമാണ്. ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ഡേറ്റ് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഒന്നുകൂടി ഊർജം വെക്കും എന്ന് മാത്രമേ ഉള്ളൂ.
ഈ ഇത്രയധികം സമയം കിട്ടുന്നത് ഗുണമാണോ അതോ ദോഷമാണോ?
എല്ലാവർക്കും ഒരുപോലല്ലേ? ഗുണാണ് എല്ലാവർക്കും ഗുണാണ്, ദോഷമാണ് എല്ലാവർക്കും ദോഷമാണ്. പക്ഷേ പിന്നെ അത് വലിയ കാര്യമൊന്നുമില്ല. കാരണം തെരഞ്ഞെടുപ്പ് അവസാനത്തേക്ക് വരുമ്പോഴാണല്ലോ പിരിമുറുക്ക ഓട്ടം അങ്ങനെയല്ലേ? ലാസ്റ്റ് റൗണ്ടൊക്കെ വരുമ്പോൾ നല്ല ഓട്ടമാവും. അതുവരെ അതിൻ്റെ അനുസരിച്ച് പോകും. ഏതായാലും നീണ്ട കാലാവധി ആവുന്നത് കൊണ്ട് കാലാവധിക്കനുസരിച്ച് പ്രവർത്തനങ്ങൾ പ്ലാൻ ചെയ്യും.
ഇപ്പം ഈ ഇലക്ഷൻ കഴിഞ്ഞാലും റിസൾട്ട് വരണമെങ്കിൽ ജൂൺ വരെയുള്ള കാത്തിരിപ്പുണ്ട്. അത് വലിയ നീണ്ടുപോയില്ലേ?
അതാണ് പ്രയാസം, വല്ലാത്ത കാത്തിരിപ്പാണ്. പക്ഷേ ഞാൻ പറയുന്നത് കേരളത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വല്ലാതെ കാത്തിരിക്കാനൊന്നുമില്ല. UDF ജയിക്കും ഇത്തവണ. സർവേ ഒക്കെ അങ്ങനെയാണല്ലോ. വന്ന സർവേകളൊക്കെ UDFന് അനുകൂലമാണ്. ഒന്നോ രണ്ടോ സീറ്റ് അല്ലെങ്കിൽ മുഴുവൻ. അതാണ് UDFന് ഇതുവരെ കിട്ടിയ ഒരു പ്രവചനം.
Chemmanur International Jewellers, traditionally trusted for 160 years.